ഞാൻ അറൗണ്ട് 2 വർഷമായി KSRTC സ്റ്റാൻഡിൻ്റെ ആ ഒരു ദുരവസ്ഥയെപ്പറ്റി ഒരു ന്യൂസ് ചെയ്തിട്ട്. ഇന്ന് ആ 2 വർഷങ്ങൾ കഴിയുമ്പോഴും ഇതാണ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ. എന്താണ് ഇതിന് പോംവഴി? ജനങ്ങൾ പറയും. കുറേയധികം വാഗ്ദാനങ്ങൾ നമുക്ക് തന്നു, കുറേയധികം മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്ക് തന്നു, കുറേയധികം ന്യായീകരണങ്ങൾ നമ്മൾ കേട്ടു. ഇനി എന്താണ് നമ്മൾ കേൾക്കേണ്ടത്? ആരാണ് ഇതിന് ഉത്തരവാദി?
കേരള സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് KSRTCയുടെ എല്ലാ ഡിപ്പോകളിലും വർക്ക്ഷോപ്പിലും മാലിന്യമുക്ത KSRTC എന്ന ശുചിത്വ ആശയം നടപ്പിലാക്കുന്നതിൻ്റെ പോസ്റ്ററാണ് ഈ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. ആദ്യത്തെ കാഴ്ച ഇതാണ്. മാലിന്യമുക്തമായ KSRTCയുടെ ഒരു പ്രതിരൂപമാണ് നമ്മൾ കാണുന്നത്. ഇത് ജലമെന്ന് വിളിക്കണോ, അതോ ഇത് അഴുക്ക് ജലമെന്ന് വിളിക്കുന്നോ, അതോ അതിലധികം വേറെ എന്തെങ്കിലും പറയണോ? ഈ ഒരു ചെറിയ സാമ്പിൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും ഇത് എത്രത്തോളം മാരകമായ രോഗാണുക്കൾ ഇതിനകത്തുണ്ടെന്ന്. അത്രത്തോളം മലിനമാക്കപ്പെട്ടിട്ടുണ്ട് ഈ ജലം. അത് കണക്ട് ചെയ്തിരിക്കുന്ന നിയറസ്റ്റ് ഒരു ടീ ഷോപ്പിലാണ്. ആളുകൾ മലമൂത്ര വിസർജനം ചെയ്യുന്നത് വളരെ ഓപ്പണായിട്ട് കണ്ടോ.
ഏട്ടാ ഞാൻ വീഡിയോ
ആ കട എവിടെയാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്?
നീ എൻ്റെ ഇപ്പുറത്ത് നിൽക്കടാ.
ഈ ഓടകളെല്ലാം ഓപ്പൺ ചെയ്ത് കിടക്കുകയാണ്. ഇതിനകത്തു നിന്നാണ് ഈ വെള്ളം എല്ലാം വന്ന് കിടക്കുന്നത്. ആളുകൾക്ക് ഇരിക്കാൻ സൗകര്യമില്ല. അതിൻ്റെ അടുത്ത് തന്നെയാണ് ആളുകൾ ഇരിക്കുന്നത്. KSRTC ആണോ അതോ ഇത് പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറയാൻ പോലും അറയ്ക്കുന്ന രീതിയിലാണ് Ernakulam KSRTCയുടെ അവസ്ഥ. ഇപ്പോഴും യാതൊരുവിധ നടപടിയുമില്ല. ഇനി അകത്തോട്ട് കയറി നോക്കാം. അകത്തോട്ട് കയറിയാലുള്ള സിറ്റുവേഷൻ ഇതാണ്. ഒരു KSRTC സ്റ്റാൻഡിൻ്റെ, മെട്രോ സിറ്റിയായ Ernakulam ത്തിലെ KSRTC സ്റ്റാൻഡിൻ്റെ അവസ്ഥയാണ്. സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്റ്റാൻഡിൻ്റെ ഒരവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഇത് വെറും വെള്ളമല്ല, അവിടുത്തെ ടോയ്ലറ്റ് പൊട്ടി ഒലിച്ചു വരുന്ന ആ ഒരു ടോയ്ലറ്റ് പറയണ്ടല്ലോ, ആ മാലിന്യമാണ് ഇത്. അതിൻ്റെ അടുത്ത് വേറൊരാൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. അതിനിപ്പോൾ ഇത് ശ്വസിച്ച് വീണു പോയതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതാണ് KSRTCയുടെ ഓഫീസ്. ഈ എംപ്ലോയീസിൻ്റെ കാര്യം ഓർത്തു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും സങ്കടം തോന്നുന്നു. KSRTCയുടെ കംഫർട്ട് സ്റ്റേഷനാണ്. കംഫർട്ട് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനി ടാർസനെ പോലെ കയറി തൂങ്ങിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേൽപ്പാലം പണിയോ ഒക്കെ ചെയ്യണം. എന്തൊരു പ്രഹസനമാണ് ആളുകളോട് ഇവർ കാണിച്ചു കൂട്ടുന്നത്. പൊതുജനത്തിന് ഇത്രയും ഒരു ബുദ്ധിയില്ലാതായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിലും ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരവസ്ഥ ആളുകൾ ഇരിക്കുന്നത് ആ ഫ്രണ്ടിൽ, അതായത് ബസ് വന്ന് അകത്തേക്ക് ഇടിച്ച് കയറാതിരിക്കാൻ വേണ്ടി ഒരു ബാരിയർ വെച്ചിട്ടുണ്ട്, ഒരു ഡിവൈഡർ. അതിലാണ് ആളുകൾ ഇരിക്കുന്നത്. ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ ബസ്സുകൾക്ക് എന്തെങ്കിലും ബ്രേക്ക് ഇഷ്യൂ വന്നാൽ
ഇവിടെ നിൽക്കുമ്പം അറൗണ്ട് എന്താ പറയുക, നമ്മൾ ഈ കക്കൂസ് ടാങ്കൊക്കെ പൊട്ടിയില്ലേ, ആ ഒരു സ്മെല്ലാണ്. മൂത്രത്തിൻ്റെയും എന്തിൻ്റെയൊക്കെയോ സ്മെല്ലടിക്കുന്നുണ്ട്, കൊതുക് കടിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് നിൽക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ സാംക്രമിക രോഗങ്ങളാണ് വരിക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആളുകൾക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യമില്ല. എത്ര വർഷമായി, എത്ര മീഡിയാസ് റിപ്പോർട്ട് ചെയ്താണ്, എന്താണ് ഇങ്ങനെ ജനങ്ങളോട് പെരുമാറുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. റെഡിക്കുലസ് ആണ് ഇവിടുത്തെ സിറ്റുവേഷൻ. എന്താ ചേട്ടാ പ്രശ്നം?
ഒരു മൂത്രപ്പുര പോലും ഇല്ല സാറേ. ഒരു മൂത്രപ്പുര ഇല്ല. ഉള്ള മൂത്രപ്പുരയിലൊക്കെ പോകാനുള്ള ഒരു വഴിയും ഇല്ല.
ആ,
തികച്ച് അഴുക്ക് വെള്ളം, ഒരു കൊതുക് തികച്ചു.
കൊതുക് കൊതുക്. ആ, എവിടെനിന്നാണ് വരുന്നത്? എവിടെയാണ് സ്ഥലം?
നമ്മൾ വയനാട്.
വയനാട് അല്ലേ? ഇവിടെ എന്തിനു വന്നാ?
വയനാട് ഇവിടെ ഒരു കുട്ടീനെ കോളേജിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടാക്കാൻ വന്നു.
വന്നാണ് അല്ലേ? ശരി ശരി. ഇപ്പോൾ ബാത്റൂമിൽ സൗകര്യമില്ല.
ബാത്റൂം സൗകര്യമില്ല.
ശരി, ബസ് വന്നോ?
ആ, ഓക്കെ.
ശരി, എന്നാൽ നടക്കട്ടെ. ശരി. ഞാനിവിടെ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മനുഷ്യൻ വന്ന്, ഒരു ഏജായ ഒരു മനുഷ്യനാണ് കാക്ക, കുറേ നേരമായി അദ്ദേഹം ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. അവസാനം ആ എൻ്റെ പുറകിൽ കാണുന്ന, അത് ആ ബസ്സിൻ്റെ പുറകിൽ കാണുന്ന ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റാണ്. അതിൻ്റെ മുന്നിൽ വന്ന് എങ്ങനെയാണ് ടോയ്ലറ്റിലേക്ക് പോകുക എന്നുള്ള പുള്ളി കുറേ റിസർച്ച് നടത്തി. കാരണം ടോയ്ലറ്റിന് മുന്നിൽ ഈ പറഞ്ഞ പോലെ മൂത്രത്തിൻ്റെയും ഒക്കെ കക്കൂസ് മാലിന്യമൊക്കെ കെട്ടിക്കിടക്കുകയാണ്. എങ്ങനെ പോവാന്നൊക്കെ ചോദിച്ച് വന്ന് അവസാനം പുള്ളി എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. ബാത്റൂമില്ല, എന്താണൊരവസ്ഥ, ഞാനും ഈ ടിക്കറ്റൊക്കെ എടുത്തിട്ടല്ലേ പോകുന്നത്, എപ്പോൾ വരുമ്പോഴും ഇതാണ് സിറ്റുവേഷൻ, വർഷങ്ങളായിട്ട് ഇതാണ് സിറ്റുവേഷൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സ്റ്റാൻഡിലേക്ക് വന്ന KSRTC അവിടെ ഹാൾട്ട് ചെയ്യുന്ന ഒരു തിരിക്കുന്നൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. ചെറിയ ഒരു മാറ്റത്തിലാണ് ആളുകളെ ടച്ച് ചെയ്തു ടച്ച് ചെയ്തില്ല എന്ന ലെവലിലാണത് പുറകോട്ട് പോകുന്നത്. എത്ര ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനാണ്. ഇനി എന്തെങ്കിലും ബ്രേക്ക് ഫെയിലിയർ ഉണ്ടായി ആളുകൾ മരണപ്പെട്ടതിന് ശേഷം മാത്രമാണോ ഈ അധികാരികൾ കണ്ണ് തുറക്കുക?
ആരാണ് ഇതിന് ഉത്തരവാദി? വേറെ ആരുമല്ല, ജനങ്ങൾ തന്നെയാണ് ഉത്തരവാദി. അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കയ്യിലാണ്. All the very best. Thank you very much. Angel Mohan from South KSRTC bus stand, Ernakulam.